ഇടമലയാർ വനത്തിലെ ആദിവാസി ഊരിന് സ്നേഹസ്പർശമൊരുക്കി IT പ്രൊഫഷണലുകൾ. സാമൂഹ്യ സേവനത്തിൽ താൽപര്യമുള്ള IT പ്രൊഫഷണലുകൾ ചേർന്ന് രൂപീകരിച്ച ഗിവ് ഹെസ് അലൈ ഫൗണ്ടേഷന്റെ സന്നദ്ധ പ്രവർത്തകരാണ് പഠന പിന്തുണയും അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കാൻ ഇടമലയാർ വനത്തിലെ ആദിവാസി മേഖലയിലെത്തിയത്. ഇടമലയാർ വനത്തിനകത്ത് ദുർഘടമായ സാഹചര്യത്തിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന പൊങ്ങൻചുവട് ആദിവാസി ഊരിന് സ്വാന്തനവുമായി കോഴിക്കോട് നിന്ന് IT പ്രൊഫഷണലുകൾ എത്തി. സാമൂഹ്യ സേവനത്തിൽ താൽപര്യമുള്ള IT പ്രൊഫഷണലുകൾ ചേർന്ന് രൂപീകരിച്ച ഗിവ് ഹെസ് അലൈ ഫൗണ്ടേഷന്റെ സന്നദ്ധ പ്രവർത്തകരാണ് പഠന പിന്തുണയും അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കാൻ ഇടമലയാർ വനത്തിലെ ആദിവാസി മേഖലയിലെത്തിയത്. ഊരിലെ കുട്ടികൾക്കായി ഇവർ സംഘടിപ്പിച്ച അഭിനയ പരിശീലന കളരിയും വിവിധ കലാപരിപാടികളും ഊരുവാസികൾക്ക് അവിസ്മരണീയമായ അനുഭവമായി. പ്രമുഖ പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ പീപ്പിളിന്റെ സഹകരണത്തോടെയായിരുന്നു പരിപാടി നടത്തിയത്. പ്രോഗ്രാമിനോടനുബന്ധിച്ച് ഊരിലെ എല്ലാ കുട്ടികൾക്കും സ്കൂൾ ബാഗുകളും കുടയും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. 100 കുട്ടികൾക്ക് മുൻ രാഷ്ട്രപതി അബ്ദുൽ കലാമിന്റെ ഗ്രന്ഥങ്ങളും വിതരണം ചെയ്തു. സാമൂഹ്യ പ്രവർത്തകൻ അസീസ് കുന്നപ്പിള്ളി, ഫൗണ്ടേഷന്റെ പ്രതിനിധികളായ അനിൽ, സുനിൽ സന്തോഷ്, സരിത, സ്വാതി എന്നിവരോടൊപ്പം വനം വകുപ്പ് ഉദ്യോഗസ്ഥരായ ദീപു AS, Rajesh KR, ST promoter Saji തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഊരുമൂപ്പൻ ശേഖരൻ കുട്ടപ്പന് സംഘാംഗങ്ങൾ ഊഷ്മളമായ സ്വീകരണം നൽകി. വർഷങ്ങളായി പുറം ലോകവുമായി വലിയ ബന്ധമില്ലാതെ കഴിയുന്ന പൊങ്ങൻചുവട് ഊരിലെ ആദിവാസികൾക്ക് വിദ്യാഭ്യാസം, ആരോഗ്യം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയിൽ കടുത്ത പ്രതിസന്ധികളാണ് ഇപ്പോഴും നേരിടുന്നത്. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിലും കൃഷിനാശങ്ങളിലും അതിജീവനം ഏറെ ക്ലേശകരമായ അവസ്ഥയിലാണ് ഊരുവാസികൾ. ഗ്രീൻ പീപ്പിളിന്റെ നേതൃത്വത്തിൽ ഊരിനുവേണ്ടി ഗ്രന്ഥശാല ഒരുക്കുന്ന പദ്ധതിയും നടപ്പിലാക്കും. News desk, KCV news.